നമസ്കാരം. കോതമംഗലം താലൂക്കിലെ പൂയംകുട്ടിക്ക് സമീപം വെള്ളാരംകുത്തിൽ കാട്ടാനക്കൂട്ടം വീട് തകർത്തു. പ്രദേശവാസികൾ ഭീതിയിൽ. കുട്ടമ്പുഴ പഞ്ചായത്തിലെ കുടിയേറ്റ ആദിവാസി മേഖലയായ വെള്ളാരംകുത്ത് മുകൾ ഭാഗത്ത് താമസിക്കുന്ന രാമചന്ദ്രൻ ശാരദ ദമ്പതികളുടെ വീടാണ് കാട്ടാനക്കൂട്ടം കഴിഞ്ഞ ദിവസം പുലർച്ചെ നശിപ്പിച്ചത്. രാമചന്ദ്രൻ മീൻ പിടിക്കാൻ പോയതുകൊണ്ട് വീട്ടിൽ തനിച്ചായ ശാരദ അടുത്തുള്ള മകന്റെ വീട്ടിലാണ് ഉറങ്ങാൻ പോയത്. ആനക്കൂട്ടം എത്തിയപ്പോൾ മറ്റാരും വീട്ടിലില്ലാത്തതുകൊണ്ട് വലിയ ദുരന്തമാണ് വഴിമാറിയത്. സമീപത്തുള്ള ഇവരുടെ മറ്റൊരു മകന്റെ വീടിന്റെ അടുക്കളവാതിലും ആനകൾ തകർത്തിട്ടുണ്ട്. പുരയിടത്തിലെ കവുങ്ങ് ഉൾപ്പെടെയുള്ള കൃഷികൾക്കും വ്യാപക നാശം വരുത്തി. വിവരം അറിഞ്ഞ വനപാലകർ മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വന്യമൃഗശല്യത്തിൽ നിന്ന് സുരക്ഷ ഏർപ്പെടുത്തണമെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും വീട്ടമ്മ ശാരദയും വാർഡ് മെമ്പർ ഡെയ്സി ജോയും പറഞ്ഞു.
പാവപ്പെട്ട ആദിവാസി സമൂഹങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് വനമേഖല വനം പരിസരത്തുള്ള ആദിവാസികൾ ജീവിക്കുന്നത്. അതിന് എതിരെ ശക്തമായൊരു നടപടികളുമായി മുന്നോട്ട് ഇറങ്ങേണ്ടി വരും, ഫോറസ്റ്റുകാർ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനുള്ള പരിഹാരം കണ്ടെത്തുകയും അതിൻ്റെ കാര്യങ്ങൾ നടപ്പാക്കുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ അത് ചെയ്ത് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വൻ സമരപരിപാടികളുമായിട്ട് സെക്രട്ടേറിയറ്റ് നടക്കൽ പോയിരിക്കേണ്ടി വരും. വനവകുപ്പ് മന്ത്രി മന്ത്രിയുടെ ഓഫീസ് ഞങ്ങൾ ഉപരോധിക്കേണ്ട ഒരു അവസ്ഥയിലായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. അതിനുള്ള സാഹചര്യം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉണ്ടാവും. പണ്ട് ഒരു കുടിൽ കെട്ടി സമരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് ചെയ്തതാണ്. ഇനി അത് ചെയ്യാനുള്ള അവസരം ഇപ്പോഴത്തെ വനം വകുപ്പ് മന്ത്രിയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അത് കൃത്യമായിട്ടും ഞങ്ങൾക്ക് ചെയ്തു തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാനൊരു മാർഗം ഇപ്പം നടന്ന് ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് വന്നേക്കുന്നത്. ഇപ്പോൾ അവർ സെക്രട്ടേറിയറ്റ് മാർച്ചും കാര്യങ്ങളും ഉറപ്പായിട്ടും ഞങ്ങൾ ചെയ്തിരിക്കും. അത് അത്രയേ എനിക്ക് പറയാനുള്ളൂ.